Kerala State Service Pensioners Union Manjakkad area വാർഷിക സമ്മേളനം നടന്നു. തിങ്കളാഴ്ച രാവിലെ പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ച ഏരിയ സമ്മേളനം കെ എസ് എസ് പി യു ജില്ലാ രക്ഷാധികാരി പി വിശ്വനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു. രാവിലെ ഒൻപത് മുപ്പതിന് ഏരിയ പ്രസിഡന്റ് വി സി ശങ്കരൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്. Area joint secretary M V Madhu master സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് വി സി ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ വൈസ് പ്രസിഡന്റ് പി ശശികുമാർ അനുശോചനം രേഖപ്പെടുത്തി. സെക്രട്ടറി എം സി ശങ്കരൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി വി അശോകൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കെ എസ് എസ് പി ജില്ലാ കമ്മിറ്റി അംഗം ഗംഗാധരൻ നായർ, K S S P U block president T K Bhaskaran master, K S S P U block secretary E S Krishnan എന്നിവർ സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും മറുപടികൾ കേൾക്കുകയും അംഗീകരിക്കലും നടന്നു. K S S P U block treasurer T V Jayarajan, K S S P U block vice president C N Bhavadasan Unni, K S S P U block joint secretary K Sankaran, area രക്ഷാധികാരി ദേവയാനി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. Area vice president P V Arya തെരഞ്ഞെടുപ്പ് പ്രമേയാവതരണം നടത്തി.